Yanthram. ഏതാണ്ട് രണ്ട് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഭാരമുള്ള വസ്തുക്കളെ നീക്കി മാറ്റാൻ ബലമുള്ള കമ്പുകൾ ലിവറുകളായി ഉപയോഗിച്ച് തുടങ്ങിയത് മുതൽ മനുഷ്യൻ യന്ത്രങ്ങളുമായി ചങ്ങാത്തം സ്ഥാപിച്ചു തുടങ്ങി എന്നു പറയാം. പിന്നെ ചക്രങ്ങളുടെ കണ്ടുപിടുത്തമാണ് യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തത്തിലെ ഒരു നാഴികക്കല്ലായി കണക്കാക്കുന്നത്. അവിടെ നിന്ന് ഇന്ന് അത്യാധുനിക റോബോട്ടുകൾ വരെ എത്തി നിൽക്കുന്നു യന്ത്രങ്ങളിലേക്കുള്ള യാത്ര. ഇതിനിടയിൽ ജീവൻ നിലനിർത്തുന്നതിനു വേണ്ടി കേടായ അവയവങ്ങളുടെ സ്ഥാനം യന്ത്രങ്ങൾ ഏറ്റെടുക്കാൻ തുടങ്ങി. പേസ് മേക്കറും ഹൃദയവാൽവുകളും യന്ത്ര കൈകളുമൊക്കെ മനുഷ്യ ശരീരത്തിൽ ഘടിപ്പിക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ തലച്ചോറിനു പകരം യന്ത്രങ്ങൾ വരുന്ന കാലവും വിദൂരമല്ല. പ്രത്യേകിച്ചും അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന എ ഐയുടെ ഈ കാലഘട്ടത്തിൽ. യന്ത്രം.
എല്ല് പൊട്ടിയാൽ പണ്ടു ചീളി വയ്ക്കും, ഇന്ന് പ്ലേറ്റിട്ടൊരാണി വയ്ക്കും. എല്ല് പൊട്ടിയാൽ പണ്ടു ചീളി വയ്ക്കും, ഇന്ന് പ്ലേറ്റിട്ടൊരാണി വയ്ക്കും. മനസ്സൊരു യന്ത്രമായി മാറിയില്ലേ, ദേഹവും കോടതിൻ ഭാഗമായി. മനസ്സൊരു യന്ത്രമായി മാറിയില്ലേ, ദേഹവും കോടതിൻ ഭാഗമായി. എല്ല് പൊട്ടിയാൽ പണ്ടു ചീളി വയ്ക്കും, ഇന്ന് പ്ലേറ്റിട്ടൊരാണി വയ്ക്കും. എല്ല് പൊട്ടിയാൽ പണ്ടു ചീളി വയ്ക്കും, ഇന്ന് പ്ലേറ്റിട്ടൊരാണി വയ്ക്കും.